സെലിൻ, എന്തോ? ആരത്? ആ ബിന്ദു ചേച്ചി. എന്താ ചേച്ചി? ആ സെലിൻ, മുട്ട ഉണ്ടെങ്കിൽ ഒരു പത്ത് മുട്ടതാ. മുട്ടയോ? അയ്യോ, ഇരിപ്പില്ലല്ലോ. കോഴി മുട്ട ഇട്ടിട്ട് കുറേ നാളായി, മുട്ട ഇടുന്നേ ഇല്ല. ആ, ഇല്ലേ? ഈ സമയത്തൊരു മുട്ടയുടെ ആവശ്യം? വല്ല വിരുന്നുകാരും ഉണ്ടാ? വിശേഷമൊന്നുമില്ല, ആരും വന്നിട്ടൊന്നുമില്ല. ഇന്നേ പിള്ളേർ രണ്ടുപേരും സ്കൂളിൽ പോയില്ല. അപ്പം മീൻ കിട്ടിയതോ ചാള പിള്ളേർ കഴിക്കുന്നൊന്നുമില്ല. ഓരോ മുട്ട ഉണ്ടെങ്കിൽ പൊരിച്ചു കൊടുത്താൽ രണ്ടുപേരും അങ്ങ് ചോറ് കഴിക്കും. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് ഓടി വന്നത്. നീ ആകുമ്പോൾ വിൽക്കുമല്ലോ ഇടയ്ക്ക്. അയ്യോ, പിള്ളേർക്കാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒന്നെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തരുമായിരുന്നേ. ഇല്ല കേട്ടോ, മുട്ട ഇപ്പം മുട്ട ഇടക്കമേ ഇല്ല, അതുകൊണ്ടാണേ. ഓ സാരമില്ല, ശരി, ഞാൻ ഇനി പോട്ടെ. ആ ബിന്ദുവിന്റെ വീട്ടിലെങ്ങാനും ചോദിച്ചു നോക്കാം ഉണ്ടോന്നേ. പോട്ടെ. ആ ശരി ചേച്ചി, പോട്ടെ.
എന്തായിരിക്കും കള്ളം പറഞ്ഞത് മുട്ടയിരുന്നിട്ട്?
ഉം.
ഉം. അമ്മ എന്തിനാ മുട്ട ഇരുന്നിട്ട് കള്ളം പറഞ്ഞേ? ഇത്ര മുട്ട ഇരുന്നിട്ട് അമ്മ പറഞ്ഞത് തെറ്റല്ലേ? ഒരു മുട്ടയെങ്കിലും കൊടുത്തൂടെ?
കുറച്ച് മുട്ടയല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകണം, കാപ്പിക്ക് കൊണ്ടുപോകണം. അപ്പം ഈ മുട്ട നമുക്ക് തികയോ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ? ഏ
അമ്മ പറഞ്ഞത് തെറ്റാ. ഒന്നോ രണ്ടോ മുട്ട കൊടുത്തിട്ട് പറയാറുന്നില്ലേ ആവശ്യത്തിനുള്ള മുട്ട മാത്രമേ ഉള്ളൂ എന്ന്?
ആ.
മുട്ട ഇരുന്നിട്ട് കള്ളം പറഞ്ഞത് തെറ്റല്ലേ അമ്മേ? ഇനി ഇങ്ങനെ ചെയ്യരുത് കേട്ടോ.
ശരിയാ മോളെ, അമ്മ ഇനി ഇരുന്നിട്ട് കള്ളം പറയത്തില്ല കേട്ടോ.
ശ്ശേ, ഒരു നിസ്സാര കാര്യത്തിനാണല്ലോ ഞാൻ കള്ളം പറഞ്ഞത്. മോൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിച്ച് കാണും? കുഴപ്പമില്ല, പോട്ടെ.